മുളക്കുളം വടക്കേക്കരയിൽ ആരംഭിച്ച മൃഗാശുപത്രി മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു. 27 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണം നടത്തുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭ മുളക്കുളം നോർത്തിലെ മൃഗാശുപത്രിക്കായുള്ള പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണം തുടങ്ങി. നിർമ്മാണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
പിറവം നഗരസഭയുടെ മൃഗാശുപത്രി മുളക്കുളത്ത് ചെറിയൊരു ബിൽഡിങ്ങിലാണ്. കുറച്ച് പരാധീനതകളും ഒക്കെ ആയിട്ടാണ് അത് നടന്നിരുന്നത്. ഡോക്ടർക്ക് അതിനൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയാം. എങ്കിലും മൃഗസംരക്ഷണ വകുപ്പിൻ്റെ, സർക്കാരിൻ്റെ 27 ലക്ഷം രൂപ മുടക്കിയാണ് നമ്മളൊരു ചെറിയ കെട്ടിടം തൊട്ടടുത്ത് തന്നെ നടക്കുന്നത്. 2 മാസത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കുമെന്നാണ് അജി പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി കഴിഞ്ഞ ദിവസം എബിസിയുടെ മീറ്റിങ്ങിൽ നമ്മുടെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്താണെന്നൊക്കെ ആരായുകയും അതേ തുടർന്ന് പറഞ്ഞിട്ടുണ്ട്, 2 മാസത്തിനുള്ളിൽ ഞങ്ങൾ പണി പൂർത്തീകരിക്കും, ബഹുമാനപ്പെട്ട മന്ത്രി വന്നിത് ഉദ്ഘാടനം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
27 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. വൈസ് ചെയർമാൻ കെ.പി. സലീം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നഗരസഭയുടെ കീഴിൽ രണ്ട് മൃഗാശുപത്രികളും നമുക്ക് തുല്യ പ്രാധാന്യമുള്ളതാണ്. ഇവിടെ 2005-10 കാലഘട്ടത്തിൽ ഈ പഞ്ചായത്തിൻ്റെ ഒരു ഗ്രാമപഞ്ചായത്തായിരുന്ന സമയത്ത് അതിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇരിക്കുന്ന ഞാൻ ഇരിക്കുന്ന സന്ദർഭത്തിൽ ആണ്, ഒരു ഓടിട്ട പൊളിഞ്ഞ കെട്ടിടമായിരുന്നു ചോർന്നൊലിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് ഇവിടെ അന്ന് ഈ പുതിയ കെട്ടിടം അന്നത്തെ ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് അന്ന് വകയിരുത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തത്. അപ്പം അതിനുശേഷം വീണ്ടും ഇതിനൊരു ശാപമോക്ഷം കിട്ടുന്നത് ഇന്നത്തെ ഈ ഭരണകാലഘട്ടത്തിലാണ് എന്നുള്ളതിൻ്റെ പ്രത്യേകത കൂടി ഉണ്ട്.
സ്ഥിരസമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, ജൂബി പൗലോസ്, കൗൺസിലർമാരായ മോളി വലിയകട്ടയിൽ, പി ഗിരീഷ് കുമാർ, ജോജിമോൻ ചാരുപ്ലാവിൽ, മോഹൻദാസ് മുകുന്ദൻ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനീഷ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.
സത്യത്തിൽ ഇതിന് ഫിനാൻഷ്യൽ സാങ്ഷൻ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ചെയർപേഴ്സൺ അത് നന്നായിട്ട് മുൻകൈ എടുത്ത് മിനിസ്റ്ററെ നേരിട്ട് കണ്ടിട്ടൊക്കെയാണ് ഇതിപ്പോൾ ഇത്രയും വേഗത്തിൽ ഇത് സാധ്യമാക്കി എടുത്തത്. ഒരുപാട് ലിമിറ്റേഷൻസ് ഉള്ളിലാണ് ഞങ്ങളിത് പ്രവർത്തിപ്പിക്കുന്നത് ഇപ്പം തന്നെ.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം, കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.